Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കണ്ടെയ്നറിൽ മത്സ്യബന്ധന വല കുടുങ്ങി നഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അഴീക്കോട് ഫിഷറീസ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകളിൽ വല കുടുങ്ങി നഷ്ടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ അഴീക്കോട് ഫിഷറീസ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എറിയാട്, അഴീക്കോട് മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഫിഷറീസ് വകുപ്പ് ഡയറക്ടർക്ക് നിവേദനവും നൽകി. കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകൾ മത്സ്യബന്ധന വലകൾ കുടുങ്ങി രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടം കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ അഴീക്കോട് തുറമുഖത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയ വള്ളങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ വിവരശേഖരണം നടത്തി സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരം മത്സ്യത്തൊഴിലാളിക്ക് നൽകുവാൻ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി സുരേന്ദ്രൻ മരക്കാർ ആവശ്യപ്പെട്ടു.
ആറോളം വള്ളങ്ങളും ഈ അടുത്ത സമയത്തായി, അടുത്ത കാലങ്ങളിലായി കടലിൽ കണ്ടെയ്നറുകളിൽ തട്ടിത്തടഞ്ഞും വല നഷ്ടപ്പെട്ടും മത്സ്യബന്ധന ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടും സാമ്പത്തികമായ വലിയ ക്ലേശം അനുഭവിച്ചു വരികയാണ്. നമുക്കറിയാം, ഏതാണ്ട് രണ്ടും നാം നാം മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപ് കടലിൽ രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെടുകയും അതിൽ നിന്ന് പുറത്തേക്ക് വന്ന കണ്ടെയ്നറുകളിൽ വല പിടിച്ചാണ് ഇത്തരം നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ നാശനഷ്ടങ്ങൾ കണക്കാക്കി മത്സ്യത്തൊഴിലാളികളുടെ നഷ്ടം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി എം സി എന്ന് പറയുന്ന എലീസ കപ്പൽ കമ്പനിയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ സഹായം മേടിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായി. അതനുസരിച്ച് സർക്കാർ ആ കാശ് കൈപ്പറ്റിയിരിക്കുന്നു എന്നാണ് നമ്മുടെ അറിവ്. മത്സ്യത്തൊഴിലാളികളുടെ വള്ള വള്ളങ്ങളും വള വലയും കണ്ടെയ്നറിൽ തട്ടി പൊളിയുകയും നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ബോട്ടുകൾക്കോ വള്ളങ്ങൾക്കോ മാത്രമല്ല, വലയ്ക്ക് മാത്രമല്ല, അവരന്ന് പിടിച്ചെടുത്ത മത്സ്യങ്ങളും കടലിൽ തന്നെ നഷ്ടപ്പെടുകയും അതുവഴി ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യങ്ങൾ കടലിൽ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ക്യാച്ച് ചെയ്യുന്ന മത്സ്യങ്ങൾ കരയിലേക്ക് എത്തുമ്പോൾ അത് ലക്ഷങ്ങളുടെ വിലമതിക്കുന്ന മത്സ്യസമ്പത്തായി മാറുകയാണ്. അത് നഷ്ടപ്പെടുന്ന ഒരു ഭാഗത്ത് മത്സ്യത്തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യം. മത്സ്യത്തൊഴിലാളികൾ വീണ്ടും ആ വഞ്ചി വള്ളവും വലയും ശരിപ്പെടുത്തിയെടുക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചിലവരുന്ന സാഹചര്യമുണ്ട്.
കഴിഞ്ഞ ആറ് മാസങ്ങൾക്കിടെ പതിനഞ്ചോളം വള്ളങ്ങളുടെ വലയാണ് അഴീക്കോട് പുറംകടലിൽ മാത്രം മത്സ്യബന്ധനത്തിനിടയിൽ നശിച്ചത്. അഴീക്കോട് അഴിമുഖത്തു നിന്നും പുറപ്പെട്ട കൃഷ്ണപ്രസാദം, അയിരൂർ മഹാവിഷ്ണു, സംസം, ക്യാപ്റ്റൻ, വാഗച്ചാർത്ത്, തത്വമസി, മണികണ്ഠൻ, ശിവശക്തി, കാരുണ്യം തുടങ്ങിയ ഒട്ടേറെ വള്ളങ്ങളുടെ ലക്ഷങ്ങൾ വില വരുന്ന വലകളാണ് നശിച്ചുപോയത്. ഇപ്പോഴും അപകടം തുടരുകയാണ്. ശരാശരി ഒരു വള്ളത്തിന് അഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപയുടെ വരെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ തീരമേഖലയിൽ മാത്രം ഇതുവരെ രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമാണ് കണ്ടെയ്നറുകളിൽ വല കുടുങ്ങി നശിച്ചതുമൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. വലയിൽ കുടുങ്ങിയ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യവും അവർക്ക് നഷ്ടപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾ കടബാധ്യത മൂലം ആത്മഹത്യയുടെ വക്കിലാണെന്നും അദ്ദേഹം പറഞ്ഞു. എറിയാട് block Congress president P P Moidu അധ്യക്ഷത വഹിച്ചു. E K Soman, P P John, P K Muhammad, P A Manaf, C M Moidu, Basheer Kondampully, K M Sadath, professor K M Siraj, advocate Asif Muhammad, P A Muhammad Sageer, C A Rasheed, E K Dasan, P K Chandrababu, Nidheesh Kumar K R, P P Shaji, P A Karunakaran, P V Srinivasan, T K Abubakar, A I Shukkur, K S Rajeevan, E N Najeeb, N M Faisal, P H Nasar, Sainuddin Kattakath, P M Liyakath, P H Rahim, C V Vijayan, Abbas Pallippadath, Sajeevan, Prasanna Sivadasan, Sheeba Murali, Haseena Riyas, Subaida Babu, Geetha Satheesan, Shemeena Suhail, Sumayya Nisar, Evin Shinto തുടങ്ങിയവർ പ്രസംഗിച്ചു.